ഹരി ഹരി ഹരി.
ഹായ്.
പെട്ടെന്ന് തന്നെ ടൗൺ മാറിയിരിക്കുകയാണ്. ഹായ് മണിച്ചേട്ടാ. റെക്കോർഡിങ് വർക്ക് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. ഹായ് മണിച്ചേട്ടാ, തിരിഞ്ഞൊരു ഹായ് പറയൂ. ഫോൺ വന്നിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഞങ്ങളുടെ കുറെ നാളായിട്ട് ഞങ്ങളുടെ സാരഥി. ഞങ്ങൾ ലൊക്കേഷനിലേക്ക് പോവാണ്. രാവിലെ മുതൽ ട്രിപ്പ് അടിക്കുകയാണ് ഗൈസ്.
എവിടാ? വണ്ടി ഓട്ടത്തിലടാ ഇപ്പൊ വിളിക്കും ഒരു 10.
ഇത് നമ്മുടെ വെള്ളയമ്പലമാണ് കേട്ടോ. വെള്ളയമ്പലം ജംഗ്ഷൻ. ഇവിടെയാണ് ഞങ്ങളുടെ ഷൂട്ട് നടക്കുന്നത്. ദേ. എല്ലാരും മാങ്ങയൊക്കെ കഴിച്ചിട്ടിരിക്കുക. ഏ, നശിപ്പിച്ച്. ഇതിനകത്താ ഷൂട്ട് നടക്കുന്നത്. നിങ്ങൾ കണ്ട സീൻസ് കുറെ എടുത്തിട്ടുണ്ട്. ഇത് ഹരി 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 ഹരി.
സേതുവേട്ടൻ പറഞ്ഞു. സേതുവേട്ടനല്ല, ഞാനത് ചെയ്യാൻ പറഞ്ഞു. സേതുവേട്ടനല്ല, ഞാനത് ചെയ്യാൻ പോകുന്നത്.
ഞാനത് ചെയ്യാൻ പോകും.
ഇന്ദ്രൻ മരിച്ച സേതുവേട്ടൻ ചേച്ചിക്ക് കൊലപാതക കേസ്, കോടതി, ജയില്. എന്നെ കുറിച്ച് എന്താ ഹരി ഓർക്കാത്തത്?
Cut, one more. Reaction, sit back.
Indran മരിച്ച സേതുവേട്ടനും ചേച്ചിക്ക് ഒരുമിച്ച് ജീവിക്കാം. അവർക്കൊരുമിച്ച് ജീവിക്കാം. ഞാനെന്ത് ചെയ്യും? കൊലപാതകമാണ്. കേസ്, കോടതി, ജയില്. എന്നെ കുറിച്ച് എന്താ ഹരി ഓർക്കാത്തത്?
വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പോൾ ദേ ഇതാണ് ആ സീൻ. എന്തുവാടാ ഉള്ളത്? പിന്നെ കിട്ടത്തില്ല. Thank you.
ഒരു ഷോട്ട് മാത്രം വെച്ചാൽ ഇങ്ങനെ നിന്നിട്ടേ ഇത് കുറച്ച്.
ദേ നടു റോഡിൽ ഷൂട്ടാണ്. ചായയൊക്കെ കുടിച്ചു. ഒരു സൈഡ് അവിടെ ഷൂട്ട് നടക്കുവാണ്. ദേ. കണ്ടോ, ഒരു സെക്ഷനിലെ ആൾക്കാർക്ക് അവിടെ ഷൂട്ട് നടക്കുക.